Good morning എല്ലാവർക്കും. റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഒരു ബേറാപ്പിളിൻ്റെ ഒരു ചെടിയാണിതേ. നന്നായിട്ട് കായ്കളൊക്കെ പിടിച്ചു നിന്ന് നിറച്ച് കായ്കളുണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഞാൻ അഞ്ച് ദിവസം സ്ഥലത്തില്ലാതിരുന്നപ്പോൾ മടങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ കമ്പുകളെല്ലാം നന്നായിട്ട് അങ്ങ് ഉണങ്ങിപ്പോയി. ശരിക്കും ഉണങ്ങി കരിഞ്ഞ് അതൊരു ഫംഗൽ വന്നതുപോലെ ആയിപ്പോയി. കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെയായിരുന്നു ഫുള്ള് കമ്പുകളും ഇലകളും ഒന്നും ഒരു പച്ച കളർ പോലും ഇല്ലാതെ ഫുള്ള് ഇലകളും എല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. അതിനെ ഒരു പ്രകാരത്തിലും രക്ഷിച്ചെടുക്കാൻ പറ്റത്തില്ല എന്ന് വിചാരിച്ച് അതിന് ഞാനൊരു വളമൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അത് ഒരു മൂന്ന് ദിവസം കൊണ്ട് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടി. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ടൊക്കെ നല്ല ബ്ലാക്ക് കളറിലിരുന്നാണ് ഇപ്പോൾ അത് പച്ച കളറിലോട്ട് മാറി തുടങ്ങി. കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഉണങ്ങിയിരിക്കുന്നത്. അതുപോലെ ഇതും ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, പച്ച കളറിലോട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ വളത്തിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത്. കണ്ടോ, ഇപ്പോൾ ഇതിന് ഇലകളൊക്കെ വന്നു. എന്നിട്ടും മുകളിലോട്ടുള്ളത് കണ്ടോ, ഇത്രയും ഒരു ജീവൻ ഇതിന് തിരിച്ചു കിട്ടി. ഇത് ഇതിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് ഏത് വളമാണ് കൊടുത്തതെന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിൽ മാത്രമല്ല എല്ലാ ഫ്രൂട്ട്സിനും കൊടുക്കാൻ പറ്റുന്ന ഈ ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമുക്ക് നവംബർ വരെയാണ് ഇതിന് കായ്കൾ കിട്ടുന്നത്. എന്നാൽ മാക്സിമം നമുക്ക് കായ്കളൊക്കെ ഉണ്ടായി കിട്ടാൻ വേണ്ടി ഇതുപോലെ മൊട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു വന്നുകൊണ്ടിരിക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ജൈവ വളം കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ അത് മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റിന് എല്ലാത്തിനും കൊടുക്കാൻ പറ്റുമേ. കണ്ടോ, ഇതിനെ വീണ്ടും വീണ്ടും ഇങ്ങനെ മുട്ടുകൾ വരുന്ന കണ്ടോ, കാണാമല്ലോ. കണ്ടോ, മുട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്. നമ്മൾ ഈ ചെടി ഇതുപോലെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാനിതിനെ നോക്കിയപ്പം ഇതിന് കമ്പുകളൊക്കെ ഒന്ന് ചുരണ്ടി നോക്കിയപ്പോൾ ഉണ്ടല്ലോ അതെല്ലാം ഉണങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കാണാൻ പറ്റിയത്. അതുപോലെ ഇതിൻ്റെ ചുവട് ഭാഗം ഉണ്ടല്ലോ ഇവിടെ, അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴും ചെറിയൊരു പച്ചപ്പേ ഉള്ളേ. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അതിൻ്റെ റൂട്ടിലോട്ട് വ്യാപിക്കാൻ തുടങ്ങി എന്ന് മനസ്സിലായപ്പോഴും തന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ ഇതിന് കൊടുത്തത് ഇതിന് ഞാൻ കൊടുത്തത് കണ്ടോ വാമ. ആദ്യം തന്നെ ഞാൻ കൊടുത്ത ആദ്യത്തെ ദിവസം കൊടുത്തത് വാമാണേ. അതൊരു പത്ത് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ഈ ഉണങ്ങിയ തൊണ്ടുകളിലെല്ലാം സ്പ്രേ ചെയ്തു. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു. പിറ്റേ ദിവസം ഞാൻ കൊടുത്തത് പിറ്റേ ദിവസം ഉണ്ടല്ലോ ഞാൻ സാഫാണ് കലക്കി കൊടുത്തത്. സാഫ് ഒരു മൂന്ന് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു, ഇലകളിലും സ്പ്രേ ചെയ്തു. അങ്ങനെ ഞാനൊരു രണ്ട് ദിവസം അടു രണ്ട് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇതിന് ഇതിന് വ്യത്യാസമായി. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിന് ഇങ്ങനെ ഇതുപോലെ പച്ചപ്പൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ഇതിന് നാമ്പുകളൊക്കെ പിടിക്കാൻ തുടങ്ങി. അപ്പം നിങ്ങളുടെ ആരുടെയെങ്കിലും ചെടി ഇതുപോലെ ഫംഗൽ വന്ന ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. നമുക്കറിയാം മഴ കൂടുതലായി കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ അത് അങ്ങനെ ഫംഗലിൻ്റെ പ്രശ്നം വരുവേ. പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന വളം, അപ്പം നമുക്കറിയാം ഇതിനെ റൂട്ട് ഗാർഡ് എന്നാണ് വിളിക്കുന്നത് ഈ വാമ. അപ്പോൾ അത് കണ്ടോ, അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ റൂട്ടിനെ രക്ഷിച്ചെടുത്ത്.
റൂട്ടിൽ കൂടെ വരുന്ന രോഗങ്ങളെയൊക്കെ തടയാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിവുള്ള ഒരു വളമാണത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാം ഒരു ആൻറ്റി ഫംഗൽ പൗഡറാണ് സാഫോ. ഇത് രണ്ടും മാറി ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ചെടി രക്ഷപ്പെട്ടു. ഇനി ഇത് നന്നായിട്ട് വന്നതിന് ശേഷം കായ്കളൊക്കെ വന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ഇങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോഴല്ലോ വീണ്ടും നമ്മൾ വെള്ളം ഒരു ഒരുപാട് ഒഴിച്ച് കൊടുക്കരുത്. ഇത് വരുന്നത് വെള്ളം കെട്ടി നിന്നിട്ട് വരാം. അപ്പം ഇത് ചിലപ്പോൾ നമ്മൾ കൊടുത്ത വളത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് വരാൻ പറ്റുമേ. ഞാൻ ഇതിന് എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് വളം കൊടുത്തിരുന്നു. വളം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന് ചുവട്ടിൽ കുറച്ച് കരിയുണ്ടല്ലോ, കരി ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അതിൻ്റെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത് അതിന് പിടിച്ച് കാണത്തില്ല. അപ്പോൾ അത് കൂടുതലായതോ ആ വളം അതിന് പിടിക്കാഞ്ഞതോ അങ്ങനെയൊക്കെ വരാമേ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ വീഡിയോ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അപ്പം വെള്ളവും നമ്മൾ ആവശ്യത്തിന് മാത്രം കൊടുത്തിട്ട്, വെള്ളം വേണം താനുമേ, ഈ ബെയറാപ്പിളിന് വെള്ളം വേണം. അപ്പം മഴ സമയം ആയതുകൊണ്ട് നമുക്കറിയാം വെള്ളം നമ്മൾ വീണ്ടും എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം നമ്മളൊന്ന് ഇതിനെ ഒന്ന് ശ്രദ്ധിച്ച് ഇതുപോലെ ഈ വളങ്ങൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടില്ലേ, ഡ്രാഗൺ ഫ്രൂട്ടിലാണെങ്കിലും മറ്റേതൊരു ഫ്രൂട്ട്സ് പ്ലാന്റിനും മാക്സിമം നമുക്ക് ഇതിൻ്റെ വിളവ് ലഭിക്കാൻ, നമുക്കറിയാം ഇതിന് നവംബർ വരെയാണ് ഇതിൻ്റെ കായ്കളൊക്കെ ഉണ്ടായി കിട്ടുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് നല്ല രീതിയിൽ കായ്കൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസർ ജൈവ വളം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണേ. കണ്ടോ, ഇതിലൊത്തിരി കായ്കൾ പറിച്ചു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടിരുന്നു, കൊട്ടയ്ക്കകത്ത് കൊട്ട കണക്കിന് ഞാൻ പറിച്ചതാണ് ഇതിൽ. അത് കൂടാതെ ഇടയ്ക്കൊക്കെ നമ്മളിതിന് വിളവെടുക്കുന്നുണ്ട്. ഈ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടിയത് എന്തുമാത്രമാണെന്നറിയാം. അപ്പം മറ്റേ ചെടിയിൽ നിന്നൊക്കെ നമുക്ക് ഇഷ്ടത്തിന് കിട്ടിയായിരുന്നു. നമ്മുടെ തായ് പിങ്ക് കണ്ടോ, പേര, അത് നിറച്ച് വീണ്ടും കണ്ടോ പൂക്കൾ മുട്ട ഇത് വന്നിരിക്കുവാണേ കായ്. നമ്മുടെ റെഡ് ലേഡി കണ്ടോ, റെഡ് ലേഡി പപ്പായ. ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ കുറച്ച് ഇതാകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഇതിനെ ഒന്ന് കവർ ചെയ്തിടുന്നത് നല്ലതാണ്. വല്ല നെറ്റോ വല്ലതും വെച്ചൊന്ന് മൂടിയിടുന്ന, അല്ലെങ്കിൽ കിളികൾ ഫുള്ള് കൊണ്ടുപോകും. ചുവട്ടി തന്നെ നമുക്ക് പറിക്കാൻ പറ്റിയ ഇതിലാണ് ഇത് കായ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത് കണ്ടോ. രണ്ട് സെക്ഷനായിട്ട് കായകൾ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റാർ ഫ്രൂട്ട് കണ്ടോ, ചെറിയ ചെടിയിൽ തന്നെ നമുക്ക് നിറയെ കായകളാണേ. അതുപോലെ നമ്മുടെ ഓറഞ്ച് കണ്ടോ, ഇതിന് മുമ്പ് ഉണ്ടായിരുന്നത് നമ്മൾ പറിച്ചെടുത്തു. ആ നമ്മുടെ ബുഷ് ഓറഞ്ച് പഴുത്തു തുടങ്ങി കണ്ടോ, പഴുത്തു തുടങ്ങി, നിറച്ച് കായ്കളാണ്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് കായ്കൾ കിട്ടുന്നത് മാർച്ച് തൊട്ട് നവംബർ വരെയാണേ. അപ്പോൾ ഇത് ഒരു മാസമൊക്കെയാണ് നമുക്കിതിന് പാകമാകാൻ വേണ്ട സമയം എന്ന് പറയുന്നത്, പൂ ആയി കഴിഞ്ഞിട്ട് ഫ്ലവർ വന്നതിന് ശേഷം.
പാഷൻ ഫ്രൂട്ട്, നമ്മുടെ വെറിഗേറ്റഡ് പേര് പേരയ്ക്ക കണ്ടോ, പിങ്കാണേ. ഇതിൻ്റെ കാണാൻ നല്ല ഭംഗിയാണ് പേരയ്ക്കായും അതിൻ്റെ ഇലകളും എല്ലാം. എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും നിറയെ കായകൾ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ മീല് കണ്ടോ. എല്ലാ പ്ലാന്റ്സിനും ഇത് ഉത്തമമാണ്. പിന്നെ പച്ചക്കറികൾക്കും അതുപോലെ ചെടികൾക്കും ഫ്രൂട്ട്സ് പ്ലാന്റിനും എല്ലാം കൊടുക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് മൈക്രോ ന്യൂട്രിയൻറ്റും മൈക്രോ ന്യൂട്രിയൻറ്റും അടങ്ങിയിട്ടിരിക്കുന്നു അടങ്ങിയിരിക്കുന്ന ഒരു ജൈവവളമാണേ. അതുപോലെ കടല പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, റോക്ക് ഫോസ്ഫേറ്റ്, ഇതെല്ലാം പൊട്ടാഷ്, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇത് വളം ഒക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് ചോദിച്ചാൽ ഇത് കിട്ടും. ഇത് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് നിറയെ കായകൾ പിടിച്ച് കിട്ടുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ. ഇതാണ് ആ വളമേ, ഇത് കണ്ടോ, ജൈവ വളമാണ്. ഇത് നമുക്ക് ഒരു ഇരുപത് ഗ്രാമൊക്കെ വലിയ ബോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം. ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, ഇത് ജൈവവളമായതുകൊണ്ട് തന്നെ. നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ട് കൊടുക്കുമ്പോഴേ ചട്ടിയിലൊക്കെ നമ്മൾ മണ്ണൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ മണ്ണ് വേരൊക്കെ മുകളിലോട്ടാണേ, മേളിലാണ്, ഉപരിതലത്തിലാണ് അതിൻ്റെ വേരുകൾ. അപ്പം നമ്മൾ അതുപോലെ ഇളക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ വേരൊക്കെ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ല ഉണങ്ങി നിൽക്കുവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടെ നനച്ചു കൊടുത്താൽ മതി. നമുക്കിത് വലിയ പോട്ടായതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടുതലായിട്ടൊക്കെ ഇടാമേ. ചുറ്റുമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണേ. ഒരിക്കലും ആ ചുവട്ടിലെ തണ്ടിനോട് ചേർത്ത് ഇട്ട് കൊടുക്കരുത്. അതുപോലെ നമ്മുടെ വേരിഗേറ്റഡ് പേരയുണ്ടല്ലോ, അതിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോ ചെടിയുടെ വലിപ്പം അനുസരിച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ഓറഞ്ചിന് ഇട്ട് കൊടുക്കാം. ഓറഞ്ചിനൊക്കെ ഇട്ട് കൊടുക്കുമ്പം നല്ലതായിട്ട് നിറയെ കായ്കൾ ഉണ്ടാവാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാം എല്ലാം പിന്നെ മൂലകങ്ങളും ഇതിൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിനൊരു ഇതൊരു സൂപ്പർ മീലാണേ. നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനൊക്കെ കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഓരോ വളങ്ങളും മാറി മാറി കൊടുക്കണം. അത് ഒരു വളം തന്നെ നമ്മൾ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇതിൽ ഇതുപോലെ കായ്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. പലരും ചോദിക്കുന്നതാണ് ഇതിങ്ങനെ ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെ മഴയത്തിരുന്ന പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നങ്ങളും ഇല്ല. നമ്മൾ ഈ മഴക്കാലത്ത് ഇതിന് സാഫ് ഒന്ന് കലക്കിയൊക്കെ ഇതിന് ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തേച്ച് കൊടുക്കാം. പ്രശ്നങ്ങളില്ലെങ്കിലും ഉണ്ടല്ലോ ലൈറ്റായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇത് ഇതിനൊക്കെ അതുപോലെ ഒരു യെല്ലോ കളറൊക്കെ വന്നിരുന്നു, പൊള്ളൽ പോലെ വന്നിരുന്നു, അതെല്ലാം മാറി. അങ്ങനെ ചെയ്തപ്പോൾ സാഫ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, പേസ്റ്റ് രൂപത്തിലാക്കി നമുക്ക് തേച്ച് കൊടുക്കാം. നമ്മുടെ തോട്ടത്തിലുള്ള ഫ്രൂട്ട്സ് പ്ലാന്റിലൊക്കെ ആണെങ്കിൽ നിറയെ കായ്കളൊക്കെ ഉണ്ടായി കിട്ടണമെങ്കിൽ എപ്പോഴും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓരോ ഫ്രൂട്ട്സ് നമുക്ക് മാറി മാറി കിട്ടണമെങ്കിലുണ്ടല്ലോ, നമ്മൾ ചെടികൾക്കൊക്കെ ആണെങ്കിൽ മാറി മാറി വളങ്ങൾ കൊടുക്കണം. എല്ലാ മൂലകങ്ങളും ചെടിക്ക് കിട്ടണം. അങ്ങനെ ബാലൻസ് ഡയറ്റ് ഇത് ബാലൻസ് ആയിട്ടുണ്ടല്ലോ, അതിന് എല്ലാം കിട്ടുമ്പോഴാണ്, എല്ലാ മൂലകങ്ങളും ആ ചെടിയിൽ കിട്ടുമ്പോഴാണ് ചെടിയിൽ കായ്കളിങ്ങനെ ഉണ്ടാവുന്നത്. അപ്പം ഈ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കണ്ടോ, ഇതിൽ ചെറിയ മുട്ടുകൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന കണ്ടോ. Thank you.